തൃശൂരിൽ അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. ചേലക്കര വെള്ളാങ്ങല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരൻ പി കെയെയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. ഭൂമിയുടെ ഫെയർ വാല്യൂ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയ അപേക്ഷയിന്മേൽ റിപ്പോർട്ട് നൽകാനാണ് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. പരാതിക്കാരൻ തന്റെ സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ തിരുത്തുന്നതിനായി ആർ ഡി ഒ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് സ്ഥല പരിശോധനയ്ക്കായി വെള്ളാങ്ങല്ലൂർ വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ വില്ലേജ് ഓഫീസർ ശശിധരൻ റിപ്പോർട്ട് നൽകുന്നതിന് പകരമായി പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ആദ്യ ഗഡുവായി അയ്യായിരം രൂപ നൽകണമെന്നും വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു. ഇതോടെ പരാതിക്കാരൻ തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ വിവരമറിയിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശാനുസരണം ഫിനോഫ്തലിൻ പുരട്ടിയ നോട്ടുകൾ കൈമാറുന്നതിനിടെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടുകയായിരുന്നു. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഡിവൈഎസ്പി ജിം പോളിനെ കൂടാതെ ഇൻസ്പെക്ടർ ദിനേശ് കുമാർ, എസ് ഐമാരായ ബൈജു, കമൽദാസ്, ജയകുമാർ, രാജൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ, സൈജു, സോമൻ, വിബീഷ്, ഗണേഷ്, സുധീഷ്, രഞ്ജിത്ത്, സിബിൻ, ശ്രീകുമാർ, ഡ്രൈവർ എബി തോമസ്, രാജീവ് എന്നിവരും ഉണ്ടായിരുന്നു.